സെന്റിന് വെറും 18,000 രൂപയ്ക്ക് 700 വെട്ടാറായിട്ടുള്ള റബ്ബറും അതുപോലെ തന്നെ തെങ്ങ്, കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങ്, കവുങ്ങ്, കൊക്കോ, കാപ്പി, ജാതിക്ക മരങ്ങൾ, എല്ലാ മരങ്ങളും അടക്കം. അതുപോലെ തേക്കാണെന്നുണ്ടെങ്കിൽ നല്ല സൈസുള്ള തേക്ക്, പ്ലാവ്, അതുപോലെ ഒരുപാട് ഏകദേശം ഒരു 10 ലക്ഷത്തിൻ്റെ അപ്പുറം വില വരുന്ന മരങ്ങൾ മാത്രമായിട്ട് ഉള്ളൊരു പ്രോപ്പർട്ടിയാണ്. അത് വെറും സെന്റിന് 18,000 രൂപ മാത്രമേ ഉള്ളൂ. വീഡിയോ മുഴുവനായിട്ട് കാണാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മനസ്സിലാവും. ഞാൻ പറഞ്ഞു ഏകദേശം 700 750ഓളം റബ്ബർ തന്നെ നിൽക്കുന്നുണ്ട്. അത് വെട്ടാറായിട്ട് നല്ല സൈസുള്ള വലിയ റബ്ബറാണ് നിൽക്കുന്നത്. പിന്നെ അതിൽ തെങ്ങാണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു 10, 100, 150ഓളം തെങ്ങ് നിൽക്കുന്നുണ്ട്. അതിൽ കൂടുതലുണ്ടാവും, അവർക്ക് അതിൻ്റെ എണ്ണം അറിയില്ല. കാരണം എന്താ വെച്ചാൽ ഏകദേശം 5 ഏക്കർ പ്രോപ്പർട്ടിയാണുള്ളത്. അതെല്ലാം നല്ല കായ്ച്ചുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ കവുങ്ങുണ്ട്, പിന്നെ കൊക്കും അതും കായ്ച്ചുകൊണ്ടിരിക്കുന്ന മരങ്ങൾ തന്നെയാണ് നന്നായിട്ടുള്ളത്. അതുപോലെ തന്നെ ജാതിയുണ്ട്, പിന്നെ കാപ്പി ചെടി നിൽക്കുന്നുണ്ട് ഒരുപാട്. പിന്നെ പ്രോപ്പർട്ടിയിൽ നമുക്ക് റോഡിൽ നിന്ന് ഏത് വാഹനങ്ങളും കയറി വരാനായിട്ടുള്ള വലിയ നമ്മൾ ടാറിട്ട് റോഡാണ്. ടാറിട്ട് റോഡിൽ നിന്ന് കയറി വരാനുള്ള വഴി റോഡിനോട് ചാരി തന്നെ നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പ് ആലങ്കോട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 3 കിലോമീറ്റർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമ്മളുടെ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് ഹൈ റേഞ്ച് ഏരിയ അല്ലെങ്കിൽ ആളില്ലാത്ത ഏരിയ ഒന്നുമല്ല. ഇതിനടുത്തൊക്കെ ചുറ്റും വീടുകളൊക്കെ ഉള്ളൊരു ഏരിയ ആണ്. പിന്നെ മെയിൻ റോഡ്, അതായത് ടാറിട്ട റോഡ് തന്നെയാണ് നമുക്ക് നേരെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നമുക്ക് നിങ്ങളീ കാണുന്ന ഈ ഒരു റോഡിൻ്റെ വക്കിന് തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മളോട് ഓണർ പറഞ്ഞിട്ടുള്ളത് ഒരു ഏക്കറിന് വെറും 18 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. 5 ഏക്കറാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലുള്ളത്. ഫൈനൽ പ്രൈസ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ട് ഓണർ നമ്പറിൽ നിങ്ങളൊന്ന് കോൾ ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിലും അതിൻ്റെ എല്ലാ ഡോക്യുമെൻസും പേപ്പേഴ്സും എല്ലാം ഒരു വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്താൻ മറക്കരുത്. വീണ്ടും ഇതുപോലെ നല്ല നല്ല പ്രോപ്പർട്ടിയുടെ വീഡിയോ കാണാനായിട്ട് നമ്മുടെ പേജുകളൊന്ന് ഫോളോ ചെയ്യുക. അതുപോലെ യൂട്യൂബിൽ നിന്നാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് പ്രോപ്പർട്ടി നിങ്ങൾക്ക് വീഡിയോ ചെയ്തിട്ട് സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിലും എൻ്റെ ഈ നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.